ഈ റാവുത്തരും ജോണും ശ്രാങ്കും എല്ലാം നമ്മുടെ നേതാക്കന്മാരായിട്ട് അവിടെയും ഉണ്ടാവണം.
എല്ലാരോടും കൂടിയാ പറയണത്, ഈ കോളനി ഇവിടുന്ന് വേറെടുത്തേക്ക് മാറ്റിത്തരാൻ ഞാൻ കമ്പനിയോട് പറയാൻ പോവുക. കമ്പനി അതിന് തയ്യാറായാൽ എല്ലാരും ഇവിടെ നിന്ന് ഒഴിയും. മനസ്സിലായോ? പോയിക്കോ, പോയിക്കോളാൻ.
This is too much, Hari.
ഏയ്, ഞാൻ പറയാം ദുർഗ.
എന്ത് പണിയാ താൻ കാണിച്ചത്? ഒരൊറ്റ അടി തരും ഞാൻ.
ആ, അടിച്ചോളൂ.
ഒരു ഫോൺ കോൾ എങ്കിലും തനിക്ക് ചെയ്യാമായിരുന്നു. എത്ര കഷ്ടപ്പെട്ടെന്നറിയോ ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ. തന്റെ ഈ കുട്ടിക്കളി ഉണ്ടല്ലോ, മറ്റുള്ളവർക്കുണ്ടാക്കുന്ന ടെൻഷൻ അറിയോ തനിക്ക്?
നമുക്ക് പുറത്ത് പോയിട്ട് വരാം, ഒരു ഡ്രൈവ്.
ഇന്ദുലേഖ.
പിന്നെ എല്ലാം മറക്കണമെന്ന് പറഞ്ഞില്ലേ? മറക്കാം. എന്റെ വാശിയും എന്റെ വൈരാഗ്യവും ഒക്കെ ഞാൻ മറക്കാം. പക്ഷേ പഴയ ജന്മത്തിൽ എന്നോ കണ്ട് കൊതി തീരാത്തൊരു മുഖമുണ്ട്. ആ മുഖം എനിക്ക് മറക്കാൻ പറ്റില്ല ഒരിക്കലും.
ചോറൊന്ന് വെന്ത് കിട്ടണ്ടേ? വേവ് കൂടുതലുള്ള അരിയാ. എപ്പ അടുപ്പത്തിട്ടാന്നറിയോ? മോളെവിടെ?
അവള് TV കാണാ. മീനക്കൂർ എത്തിയിട്ടില്ലേ?
നന്നായി. അച്ഛനെ കൊണ്ട് ഞാൻ അനുഭവിക്കുന്നതൊന്നും പോരായിരിക്കും.
അതിനിപ്പോ നിനക്കെന്താ പറ്റിയേ?
പറ്റിയതിനി പറഞ്ഞിട്ടെന്താ കാര്യം? നല്ല ജീൻസും ചെത്ത് ഷർട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ ഇട്ട് എത്ര അടിപൊളി ചെക്ക്.